ദോഷൈക ദൃക്ക് എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു തരം നെഗറ്റീവ് ചിന്ത മനസ്സിൽ വരും. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം കാണുകയും അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെയാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു മനോഭാവം വ്യക്തിബന്ധങ്ങളെയും സാമൂഹിക ബന്ധങ്ങളെയും ദോഷകരമായി ബാധിക്കും. എപ്പോഴും കുറ്റപ്പെടുത്തലുകളും വിമർശനങ്ങളും കേൾക്കേണ്ടി വരുന്ന വ്യക്തികൾക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുകയും അത് അവരെ അകറ്റുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ചില ആളുകൾ ദോഷൈക ദൃക്കുകളായി മാറുന്നത്? ഇതിന് പല കാരണങ്ങളുണ്ടാകാം. ഒരു പക്ഷേ അവരുടെ ജീവിതത്തിൽ അവർക്ക് ധാരാളം നിരാശകളും മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാകാം. അത് മറ്റുള്ളവരെ വിശ്വസിക്കാനും അവരുടെ നല്ല വശങ്ങൾ കാണാനും അവരെ അനുവദിക്കാതെ വരും. ചിലർക്ക് ഒരുതരം സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാം. അതായത് മറ്റുള്ളവരെക്കാൾ തങ്ങളാണ് മികച്ചതെന്ന ചിന്ത. അങ്ങനെയുള്ളവർ മറ്റുള്ളവരുടെ തെറ്റുകൾ പെട്ടെന്ന് കണ്ടെത്തുകയും അത് ഉയർത്തി കാണിക്കുകയും ചെയ്യും. ഈ ദോഷൈക ദൃക്ക് എന്ന സ്വഭാവം മാറ്റിയെടുക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും പരിശീലിക്കുകയും ചെയ്യണം. ഒരു വ്യക്തിയുടെ ഒരു തെറ്റ് മാത്രം കാണാതെ അവരുടെ മറ്റു നല്ല കാര്യങ്ങളെക്കുറിച്ചും ഓർക്കുക. മറ്റുള്ളവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാൻ ശ്രമിക്കുക. അവരുടെ പ്രവൃത്തികൾക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും തെറ്റുകൾ സംഭവിക്കാം എന്ന് ഓർക്കുക. കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം നൽകുന്നതിൽ തെറ്റില്ല, പക്ഷേ അത് വ്യക്തിഹത്യയിലേക്ക് വഴിതിരിയരുത്. സ്വന്തം തെറ്റുകളും കുറവുകളും തിരിച്ചറിയാനും തിരുത്താനും ശ്രമിക്കുക. ഓരോ വ്യക്തിയിലും നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ട്. ദോഷൈക ദൃക്ക് എന്ന മനോഭാവം ഉപേക്ഷിച്ച് എല്ലാവരെയും അവരുടെ നല്ല വശങ്ങളിലൂടെ കാണാനും അംഗീകരിക്കാനും ശ്രമിക്കുന്നത് വ്യക്തിഗത ബന്ധങ്ങളിലും സാമൂഹിക ജീവിതത്തിലും സന്തോഷവും ഐക്യവും വളർത്താൻ സഹായിക്കും.